സ്റ്റാർട്ട് ആവില്ല. പിന്നെ ഹെൽമെറ്റ് ഡിറ്റക്ഷനും സ്ലീപ്പ് ഡിറ്റക്ഷൻ, ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ
+2 പഠിക്കുന്ന കുട്ടിയാണ്. ടെക്നിക്കൽ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്.
അതിനു വേണ്ടിയിട്ടുള്ള സെൻസറാണ് ഹെൽമെറ്റില്.
അതിന് വേണ്ടിയുള്ള സെൻസറാണത്.
ഓ, ഈ ഹെൽമെറ്റിലും ഐറ്റംസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
സെൻസേഴ്സ് ഉണ്ട്.
അതായത് ഈ ഒരു ഹെൽമെറ്റിലും ഇവൻ കുറച്ച് ഡിവൈസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവനുണ്ടാക്കിയിരിക്കുന്ന ഒരു
അതായത് ഒന്ന് കാണിച്ചു തന്നെ നോർമലി, അതായത് നീ വെറുതെ ഒന്ന് കൈ കൊണ്ട് എടുത്ത് കാണിച്ചു തന്നാൽ മതി.
മോട്ടോർ ബൈക്ക്
ഓക്കെ ഓക്കെ.
അതായത് ഈ ഒരു സെൻസർ എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഈ ഒരു ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ തലയിൽ വെക്കുമല്ലോ. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങളുടെ ഭർത്താവൊക്കെ ഒരു മദ്യപാനിയാണെന്ന്
അവൻ തന്നെ പറയും അതിൻ്റെ
അതെ
വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഇത് ഇവിടെ ഒരു ഡിവൈസ് ഉണ്ട്.
പ്രവർത്തനത്തെപ്പറ്റി.
ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ആവില്ലേ?
അതെ, അത് ആൽക്കഹോൾ ഡിറ്റക്ട് ചെയ്തിട്ട് ആൽക്കഹോൾ ഡിറ്റക്ട് ആയി കഴിഞ്ഞാൽ ഓഫ് ആവും, വണ്ടി ഓഫ് ആവും.
ഓഫായി പോകും. അതായത് ഈ ഹെൽമെറ്റ് വെച്ചിട്ട് പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല.
ഇല്ല, മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ.
അതേപോലെ തന്നെ ഈ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഈ ഒരു സംഭവം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ ഉറങ്ങി പോവാന്ന് വെച്ചാ എനിക്ക് തോന്നുന്നു ഡ്രൈവറിനായിട്ടും കൂടുതൽ
ഇവൻ ഭാവിക്ക് മുതൽക്കൂട്ടാണ്. ഏതെങ്കിലും നല്ല കമ്പനി ഇവനെ
അതെ,
ബാക്കിലിരിക്കണവരാണ് ഉറങ്ങി പോവാ.
സ്പോൺസർ ചെയ്തെടുത്താൽ അവൻ്റെ ബ്രെയിൻ ഭാവി തലമുറയ്ക്ക് ഉപകരിക്കും.
ഇതിപ്പോ ഉറങ്ങി പോകുമ്പോ ഇതൊരു 3 ആക്സിസ് ഗൈറോസ്കോപ്പിക് സെൻസറാണ്. ഇതിപ്പോ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ വെർട്ടിക്കലി ഒരു മോഷനാണ് വെച്ചിരിക്കണേ.
ആ
വെർട്ടിക്കലി ഡൗൺ വന്നു കഴിഞ്ഞാൽ ഒരു ബ്ലൂ ലൈറ്റ് കത്തി സിഗ്നൽ സെൻഡ് ആയി ഇതിലേക്ക് സെൻഡ് ആവും വയർലെസ്സിൽ.
ഇതിലേക്ക് സെൻഡ് ആവും. ഓ ഓ, അതോടുകൂടി വണ്ടി ഓഫ് ആവും.
അപ്പോ കട്ട് ഓഫ് ആവും.
എന്റെ മോനെ, പുള്ളിക്ക് പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളാണ് കേട്ടോ. അതായത് ഇതൊന്നും കൂടെ അടിപൊളിയായിട്ട് ചെയ്യാനുള്ള കഴിവും ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പറ്റും. ആ, ഉണ്ട്.
പക്ഷെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള കാരണം പുള്ളി ഇതിൽ ചെയ്തിരിക്കുകയാണ് കേട്ടോ.
സാമ്പത്തികമായ പ്രശ്നമുള്ളൊരു കുട്ടിയാണ്.
സാധാരണ ഒരു VHSCയിലാണ് നമ്മൾ പോന്നിട്ടുള്ളത്.
ആരെങ്കിലും ഇത് കണ്ട് അവനെ സ്പോൺസർ ചെയ്ത് നന്നായി പഠിപ്പിച്ചാൽ
VHSC അല്ല, IHRD.
DHS, DHS, technical higher secondary.
നമ്മുടെ സമൂഹത്തിന് തന്നെ ഗുണപരമായ പലതും അവനെക്കൊണ്ട് ചെയ്യാൻ സാധിക്കും.
Okay, അതേപോലെ തന്നെ ഇതൊരു സോഫ്റ്റ്വെയർ ആണ്. ഇത് എന്തിട്ടാടാ? ഇതുകൊണ്ട് എന്തിട്ടാ?
ഇതിപ്പോ ഈ വണ്ടീനെ പോലീസിന് അവരുടെ കൺട്രോൾ റൂമിൽ നിന്ന് കൺട്രോൾ ചെയ്യാം. അതിനുള്ള
അതായത് നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് പറ്റും.
അതെ, വണ്ടി എവിടെ നിൽക്കണു, വണ്ടിയുടെ fuel level, battery level, helmet ഇട്ടുണ്ടോ, ആൽക്കഹോൾ ഡിറ്റക്ട് ചെയ്ത് എപ്പോൾ ഡിറ്റക്ട് ചെയ്തു, ആ ഡാറ്റ അവിടെ കാണിക്കും.
ഏത് ലൊക്കേഷനിലാണ്. ഓ ഓ
അപ്പൊ അത് വെച്ച് പോലീസിന് ഇപ്പൊ ഒരു ക്രിമിനൽ വണ്ടി എടുത്തോണ്ട് അല്ലെങ്കിൽ ഒരു മോഷണം നടന്നെങ്കിൽ അത് അവർക്ക് അവിടെ അവരുടെ കൺട്രോൾ റൂമിൽ നിന്നിട്ട് വണ്ടി കൺട്രോൾ ചെയ്യാം.
ഈ റെന്റ് ഒക്കെ വിടുന്നവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കുക അല്ലെ?
അതെ, അത് ഉപയോഗമാണ്.
റെന്റ് ഒക്കെ വിടുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയുള്ള ഫീച്ചറാണ് കേട്ടോ.
നല്ല ഐഡിയാസ് ഉണ്ട് അവന്. ടെക്നിക്കലായിട്ടുള്ള നല്ല ഐഡിയാസ് ഉള്ള കുട്ടിയാണ്.
വണ്ടി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലുള്ള ഡിവൈസുകൾ, അതായത് ഈ ഒരു ബൈക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ ആയിട്ടുള്ള ഒരു സൈക്കിളിൽ ബൈക്കിന്റെ മീറ്റർ, ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പെട്രോൾ ടാങ്ക് എന്ന് പറയുന്നത് അല്ലേ? ഇതിന്റെ ഉള്ളിലാണ് പെട്രോൾ അടിക്കുക.
അതെ അതെ,
എന്റെ മോനെ, ഇത് തുറക്കാ, പെട്രോൾ അടിക്കുക. നിങ്ങൾക്ക് നോർമലി ഉപയോഗിക്കണ പോലെ ഉപയോഗിക്കാം. ഇതിൽ ചേഞ്ചസ് വരുന്ന എവിടെയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു ബോക്സിന്റെ ഉള്ളിലാണ് കേട്ടോ. എടാ, ഇതിൽ ഇത്തിരി കൂടെ നല്ലൊരു ബാറ്ററി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റില്ലേ?
ആ പറ്റും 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 പറ്റും. ഇതിപ്പോ ഞങ്ങളിപ്പോ ഹോൺ ജാമിങ്, ഇതിലൊരു ഹോൺ ജാമിങ് എബിലിറ്റി ഉണ്ട്.
അപ്പൊ അത് ചെയ്തുകൂടെ നിനക്ക്? ആ
അപ്പൊ അതിനുവേണ്ടി ഹോൺ ജാം ചെയ്യാൻ വേണ്ടിയുള്ള ബാറ്ററിയാണിത് നമ്മുടെ.
ആ അതെന്തിനാ ശരിക്കും ഹോൺ എന്തിനാ ജാമാക്കണേ?
അതിപ്പോ ഈ സ്കൂൾ ഏരിയ, ഹോസ്പിറ്റൽ ഏരിയയിൽ ഹോൺ അടിക്കും, ചില ഏരിയയിൽ ഹോൺ അടിക്കാൻ പാടില്ലല്ലോ.
ആ ഓട്ടോമാറ്റിക്കലി സ്പീഡും കൺട്രോൾ ചെയ്യാം.
പിന്നെ സ്കൂൾ ഏരിയയിൽ സ്പീഡ് കുറയണല്ലോ, സ്പീഡ് കുറയണത്. ആ, അതെ പറ്റും.
അതേപോലെ തന്നെ ഈ ഹോസ്പിറ്റൽ പോലുള്ള സ്ഥലങ്ങളിൽ ഹോൺ വർക്ക് ചെയ്യില്ല GPS വെച്ചിട്ട്.
പക്ഷെ ഇതില് അതെ അതെ, യെസ്, അത് പറ്റും.
എന്റെ മോനെ,
ഇതിപ്പോ ഞാൻ ചെയ്തിരിക്കുന്നത് ഹോൺ ജാമിങ് ആണ്.
ആ
ഹോൺ ജാം മറ്റേ സ്പീഡ് കൺട്രോൾ എനിക്ക് ചെയ്യാൻ ഇതിൽ പറ്റില്ല, കാരണം ഇത് പെട്രോൾ വണ്ടിയാ.
അത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ചെയ്യാനുള്ള കഴിവുണ്ട്.
ആ, അത് ശ്രമിക്കാം.
ഇതെങ്ങനെയാ ഇപ്പൊ GPS കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടണത്?
GPS ഇപ്പൊ നമ്മള് ഇന്റർനെറ്റിൽ നിന്ന് ലൊക്കേഷൻ എടുക്കുക ചെയ്യണം.
ഓ, ഇതിൽ സിം കാർഡ് ഇട്ടിട്ടുണ്ടോ?
അതെ, അതുണ്ട്.
അതുപോലെ എടുക്കാൻ പറ്റും. അതായത് ഇവിടെ നിങ്ങൾക്കൊരു റിസീവറും അതേപോലെ തന്നെ എല്ലാ സംഭവങ്ങളും ഇവ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ട്ടോ. ഈ ഒരു സിം കാർഡ് വെച്ചിട്ടാണ് GPS അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ ഇതിലേക്ക് കണക്ട് ചെയ്യണല്ലേ. അതേപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ ബോർഡുകളും കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പൊ ആ ഹെൽമെറ്റിലേക്ക് ഇതിലേക്ക് വയർലെസ് കണക്ഷൻ ആണ് ശരിക്കും വരുന്നത്.
അതെ, വയർലെസ്സിൽ ഡാറ്റ സെൻഡ് ചെയ്യും.
അതൊന്നും കാണിച്ചു കൊടുത്താലോ?
ആ, കാണാം.
അവന്റെ തലയിൽ നമ്മൾ ആ ഒരു ഡിവൈസ് വെച്ചിട്ടുണ്ട്. ഇവിടെ അതിന്റെ ഒരു സംഭവം കാണാം. ഇതിന്റെ ഉള്ളിലേക്കാണ് ഇതിന്റെ കണക്ഷൻസ് പോകാൻ വേണ്ടി പോണല്ലേ. ഇതൊക്കെ തല അപ്പൊ ഇങ്ങനെ കുറച്ചേരം താത്തി പിടിച്ചോ, കുറച്ചേരം ഇങ്ങനെ താത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ബ്ലൂ ലൈറ്റ് കത്തും.
കുറച്ച്
അതോട് കൂടിയിട്ട് വണ്ടി കട്ട് ഓഫ് ആവുന്നാണ് പറയുന്നത്.
കട്ട് ഓഫ് ആവും.
അതായത് വെറുതെ ഒന്നും കുനിഞ്ഞാലാവില്ല, കുറച്ച് നേരം കണ്ടിന്യൂസ് ആയിട്ട് കിടന്നാലാവല്ലേ.
അല്ല, അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പൊ ഞാൻ വൈഫൈ വെച്ച് ചെയ്തിരിക്കണത്.
ഓ ആ
അപ്പൊ ആ കണക്ഷന്റെ ലാഗ് കാരണമാണ്, നെറ്റ്വർക്കിന്റെയും ലാഗ് കാരണമാണ്. അല്ലെങ്കിൽ അപ്പൊ തന്നെ സ്പോട്ടിലാവും.
ഇനി രണ്ടാമത്തെ ടെക്നോളജി, അതായത് കഴിയുമ്പോ നമ്മളിത് ഇത്തിരി സാനിറ്റൈസർ ആക്കി, അതായത് ആൽക്കഹോൾ ഇല്ലാത്ത കാരണം.
ആ
എന്നിട്ട് ജസ്റ്റ് നമ്മള് അവിടെ ഡിറ്റക്ടർ വെച്ചിട്ടുണ്ടല്ലേ, അതുമ്പോ ജസ്റ്റ് ഒന്ന് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൽക്കഹോൾ ഡിറ്റക്ട് ആയി അവിടെ പച്ച ലൈറ്റ് കത്തി.
അത് വെച്ചിട്ടുണ്ട്.
അതിനുശേഷം ഇവിടേക്ക് ഇതേ കണക്ഷനിലേക്ക് വന്നു, വണ്ടി ഓഫായി. ഇതൊന്നും കൂടെ സ്പീഡാക്കി കഴിഞ്ഞാൽ അടിപൊളിയാവൂലേ?
പറ്റും. അതിപ്പോ നെറ്റ്വർക്കിൽ ലാഗ് കാരണമാണത്. അല്ലെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ ഡിറ്റക്ട് അവിടെ ഗ്രീൻ ലൈറ്റ് കത്തി അപ്പനെ ഓഫ്.
എല്ലാ ഹെൽമെറ്റുകളിലും ഈ ഒരു ടെക്നോളജി സെറ്റ് ആക്കിയ പോരെ?
ആ മാത്രല്ല, ഇതിപ്പോ ഞങ്ങൾ വേറെ ഐഡിയ ചെയ്യുന്നുണ്ട്. ഇതിപ്പോ നമ്മുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റില്ലേ, അതേപോലെ പെയറാക്കണ പോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഹെൽമെറ്റ് ചേഞ്ച് ചെയ്യാം.
ആ വളരെ സ്പീഡിലാക്കാം. ഈ ചെറിയ തലയിൽ ഇങ്ങനെ എത്ര പുതിയ കാര്യങ്ങളൊക്കെ വന്നേ, മീൻസ് ചിന്തകളൊക്കെ വന്നേ.
ചെറിയ തലയിലെ പുതിയ പുതിയ ആശയങ്ങളുമായിട്ട്
ആ
സംഭവം സെറ്റാണ് കേട്ടോ. ഇതൊന്നും കൂടെ ഡെവലപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
ഇതാ Sooraj Krishna.
ഇപ്പൊ പുള്ളിയുടെ കയ്യിൽ ഒരു ബോക്സും കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ളൂ. സാമ്പത്തികമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലൊക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു സംഭവം തന്നെയാണ്.
ആ
ഇതിലൊന്നും കൂടെ ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിലേ, അതായത് നമുക്ക് ഈ ഹമ്പെത്തണ സമയത്ത് ഓട്ടോമാറ്റിക്കലി സ്ലോ ആവാ, ഹോസ്പിറ്റലിൽ എത്തുമ്പോ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി വർക്ക് ആവാ, GPS connect ചെയ്ത് അങ്ങനെ ചെയ്യാൻ പറ്റില്ലേ നമുക്ക്?
അങ്ങനെ ഉണ്ട്. ആ ആ നോക്കാം, പറ്റും പറ്റും.
എന്റെ പൊന്നെ പൊളിച്ചു. അതിന് പുറമെ ഈ ഒരു സൈക്കിളിൽ അവൻ എന്ത് എഞ്ചിൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒടുക്കത്തെ തലയുള്ള ഭാവിയിൽ വലിയൊരു സെറ്റപ്പ് ആവാൻ പോണ ഒരാളെയാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
ഭാവിയിൽ വലിയൊരു മിടുക്കനായ എന്താ പറയുക എഞ്ചിനീയറാകട്ടെ.
അതിന് പുറമെ ഒരു ഡെമോ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ, പുള്ളി ഉണ്ടാക്കിയിട്ടുള്ള വേറൊരു സംഭവമാണ് ഇതെന്ന് പറയണത്. ഇതിലും ഈ പറഞ്ഞ പോലെ തന്നെ കുറെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അതിന്റെ ഇപ്പൊ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിപ്പോ ആൽക്കഹോൾ ഡിറ്റക്ഷൻ കഴിഞ്ഞിട്ട് ഒരെണ്ണം ഇത് ആക്സിഡന്റ് ആയി, വണ്ടി ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിക്കും ഒരു റിലേറ്റീവിന്റെയും പിന്നെ ആംബുലൻസ് ഡ്രൈവർക്കും എവിടെ വീണെന്ന് ലൊക്കേഷൻ പോകും.
ആ ഓ ഓ അതെങ്ങനെയത്?
അതിപ്പോ വണ്ടി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബട്ടൺ അങ്ങോട്ട് വണ്ടി വീണു.
ആ ഫോൾ ഡിറ്റക്ഷൻ പോലെ.
അതായത് ഇപ്പൊ ഈ ഹെൽമെറ്റിന് തന്നെ നമുക്കത് വെക്കാം.
ആ ആ അതായത് ഈ സെൻസർ നമുക്ക് സൈഡിലേക്ക് ബാക്കിലേക്ക് ആയിട്ട് വെച്ചാൽ മതി.
ഇപ്പൊ തല അതെ, ആ ബ്ലൂ ലൈറ്റ് കത്തിയപ്പോ ഇവിടേക്ക് സിഗ്നൽ സെൻഡ് ആയിട്ട് SMS ആയിട്ട് എനിക്ക് അയക്കാൻ പറ്റും.
ഓ ആ ഹാ ഫോൺ ഉണ്ടാ. അതായത് നമ്മൾ എവിടെയെങ്കിലും ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് അപ്പൊ തന്നെ മെസ്സേജ് വരുന്ന ഒരു സെറ്റപ്പ്.
അതെ, പറ്റും, വരും വരും. അതെ,
അതിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ തന്നെയാണോ ഡെവലപ്പ് ചെയ്തത്?
ആ അതെ, ആ കോഡിംഗ് ഒക്കെ ഞങ്ങൾ ചെയ്ത
കോഡിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തേ? ശ്ശെ, എന്റെ പൊന്നെ, നോക്കട്ടെ മെസ്സേജ് ഒന്ന് നോക്കട്ടെ. അതായത് ഇവര് നമുക്ക് നേരത്തെ ഒരു ഡെമോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് SMS ആയിട്ട് ആ ഒരു ലൊക്കേഷനും ഇത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യാല്ലേ. ഓ ഇതേപോലെ ഈ ഒരു കോളേജിൽ ആക്സിഡന്റ് നടന്നുള്ള തരത്തില് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ലൊക്കേഷൻ പോകും.
ബൈക്ക്. അതെ, പോവും.
എന്റെ പൊന്നെ, ഇത് കണ്ടില്ലേ, ഇത് വയർലെസ് ചാർജർ. അതായത് ഈ ഒരു വണ്ടിക്ക് വയർലെസ് ചാർജിങ് കാര്യങ്ങളൊക്കെയാണ് അവർ സെറ്റ് ചെയ്ത് കൊടുത്തേക്കണത്. എന്റെ പൊന്നെ, സംഭവം എന്തായാലും പൊളിച്ചോളാം.
ആ ഓക്കെ.
ഇനിയും സെറ്റപ്പ് ആവട്ടെ. ഇതിലെ സെറ്റപ്പ് വണ്ടി ഉണ്ടാക്കിയിട്ട് എന്നെ വിളിച്ചോളാം.
ആ ആ.
ശരി, കാണാട്ടാ.
Sooraj all the best.
okay.